ഇത് അർഫാസ് ആണ്, ജീത്തു സാറിന്റെ ചീഫ് അസോസിയേറ്റ് ആണ്. ഇപ്പൊ ലെവൽ ക്രോസ് എന്ന് പറഞ്ഞ ആസിഫ് അലി പടത്തിന്റെ ഡയറക്ടർ കൂടിയാണ് അർഫാസ്. നമ്മളോടൊപ്പം ഇതൊരു ഇൻവെസ്റ്റിഗേറ്റീവ് ത്രില്ലർ ആയതുകൊണ്ട് ഒന്ന് കണ്ടു കളയാന്ന് വിചാരിച്ചു വന്നാ.
നല്ല നല്ല സിനിമയാണ്. അപ്പം മലയാള സിനിമയ്ക്ക് നല്ല സമയമാണ്. അപ്പോൾ ഇങ്ങനത്തെ നല്ല സിനിമകൾ ഉണ്ടാവുകയും അത് ലോകമെമ്പാടും ഡിസ്കസ് ചെയ്യപ്പെടുകയും ചെയ്യുന്നത് ഇവിടെ കണ്ടന്റ് ഓറിയൻറ്റഡ് സിനിമകൾ ഉണ്ടാവുന്നതുകൊണ്ടാണ്. അങ്ങനെ സിനിമകൾ ഉണ്ടാവാനുള്ളൊരു വലിയൊരു കാരണം ഇവിടുത്തെ ഓഡിയൻസ് കൂടിയാണ്. കുറച്ച് സെൻസിബിൾ ആയിട്ടുള്ള, റെസ്പോൺസിബിൾ ആയിട്ടുള്ള ഓഡിയൻസാണ് നമുക്ക് മലയാളത്തിലുള്ളത്. അപ്പോൾ അവർ നല്ല സിനിമകൾ കാണുകയും അത് അപ്രീഷിയേറ്റ് ചെയ്യുകയും അതിന് വേണ്ട രീതിയിൽ അവർ വിലയിരുത്തുകയും ചെയ്യുന്നതുകൊണ്ടാണ് ഈ ഫിലിം മേക്കേഴ്സിന് അങ്ങനെയുള്ള സിനിമകൾ കൂടുതൽ ചെയ്യാനായിട്ട് സാധിക്കുന്നതും. അതുപോലെ ഇത് നല്ലൊരു സിനിമയാണ്. ഇത് OTTയിലും TV-യിലൊക്കെ വരുമ്പോൾ എല്ലാവരും കാണുകയും ഇതിന് നല്ല അഭിപ്രായം പറയുകയും ചെയ്യും. പക്ഷേ ഇത് ഒരു ഡയറക്ടറിൻ്റെ ആദ്യത്തെ പടമാണ്. അപ്പോൾ ഈ പടം ഇപ്പോൾ ആൾക്കാർ വന്ന് കണ്ടാൽ അത് ഈ പടം ഉണ്ടാക്കിയവർക്ക് വലിയൊരു പ്രോത്സാഹനമാവും. അപ്പോൾ നിങ്ങളെല്ലാവരും കാണുന്നവരൊക്കെ വന്ന് സിനിമ തിയേറ്ററിൽ തന്നെ കാണണം. ഒരിക്കലും ഒരു നഷ്ടമാവില്ല. ഒരു മോശം പടം എന്ന് ഒരിക്കലും ഒരു അഭിപ്രായം വരില്ല. നല്ല പടമാണ്, തിയേറ്ററിൽ വന്ന് കാണണം.
ഇപ്പം നമുക്കറിയാം ജിത്തു സാറിന്റെ
സനുബന്തി
സിനിമകളെല്ലാം ഇതേപോലെ നല്ല ത്രില്ലർ സിനിമകളാണ്.
അതെ,
അപ്പോൾ അതിനെല്ലാം അതിന്റെ കൂടെ ഉണ്ടായിരുന്ന ആളാണ്, അസിസ്റ്റന്റ് ചെയ്തിട്ടുള്ള ആളാണ്.
അസിസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതെ,
അപ്പോൾ ഈ സിനിമ കണ്ടപ്പോൾ എന്ത് തോന്നുന്നു?
നല്ല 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 എഴുത്താണ് സിനിമയുടെ, നന്നായിട്ട് എഴുതിയിട്ടുണ്ട്.
ഇതൊരു നല്ലൊരു
അത് കാരണം തന്നെ ഒരു സിനിമയുടെ ഫൗണ്ടേഷൻ എന്ന് പറയുന്നത് അതിൻ്റെ എഴുത്താണല്ലോ. അപ്പോൾ സനുപ നന്നായിട്ട് എഴുതിയിട്ടുണ്ട്, അത് എക്സിക്യൂട്ടും ചെയ്തിട്ടുണ്ട്. അത് കാരണം it's come out really well.
ഈ കലാഭവൻ ഷാജോണിന്റെ ഏറ്റവും ചർച്ചയായ ഒരു സിനിമയായിരുന്നു ദൃശ്യം ഒന്ന്.
അതെ,
പിന്നീട് ഇപ്പോൾ SI, retired SI നല്ല രീതിയിൽ പെർഫോം ചെയ്തിട്ടുണ്ട്.
നന്നായിട്ട് പെർഫോം ചെയ്യുന്നുണ്ട്. ഇൻഫാക്ട് ഈ സിനിമ സക്സസ്ഫുൾ ആകട്ടെ. അപ്പോൾ നമുക്ക് ഇനിയും ഡിറ്റക്റ്റീവ് രാമചന്ദ്രൻ്റെ ഒരുപാട് കുറ്റാന്വേഷണ കഥകൾ ഇനിയും കാണാൻ പറ്റും. അങ്ങനെ സംഭവിക്കട്ടെ. All the best.
Thank you.
Thank you. Thank you.
കൂടുതൽ വീഡിയോസിനായി B4 blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.